ബിഗ് ബോസിൻ്റെ ആദ്യ നാലഞ്ച് ദിവസങ്ങളിൽ ഗുഡ് മോർണിംഗ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിരുന്ന അനീഷാണ് അത് കഴിഞ്ഞപ്പോൾ ഗുഡ് മോർണിംഗ് മാറ്റിയിട്ട് സുപ്രഭാതം ബിഗ് ബോസ് എന്നാക്കിയതെന്ന് അക്ബർ പറയുന്നു. അനീഷ് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നട്ടാ കുരുക്കാത്ത നുണ പറയരുത്. ഗുഡ് മോർണിംഗ് പറഞ്ഞ ആൾക്കാരെയൊക്കെ നിങ്ങൾ മലയാളത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് കേട്ടിട്ട് അനീഷ് വീണ്ടും പറയുന്നുണ്ട്, ഇല്ലാത്ത നുണ പറയരുത്. മനസ്സിലായോ? അത് അക്ബറിൻ്റെ സംസ്കാരമാണെന്ന് അനീഷ് പറയുന്നു. അപ്പോഴേക്കും ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗുഡ് മോർണിംഗ് ആണോ നല്ലത്, സുപ്രഭാതമാണോ നല്ലത്? അപ്പം അക്ബർ മറുപടി പറയുന്നു, രണ്ടും നല്ലതാ ലാലേട്ടാ. ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നു, എന്താ അനീഷ് ഗുഡ് മോർണിംഗ് എന്ന് കുറച്ച് ദിവസങ്ങളിൽ പറഞ്ഞിരുന്നോ? ആദ്യത്തെ നാലഞ്ച് ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു എന്ന് അനീഷ് പറയുന്നു. അപ്പം അക്ബർ പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ വേറൊരാളുടെ കള്ളത്തരവും കൂടി പുറത്തു കൊണ്ടുവരികയാണ്. ഇതുവരെ വന്ന രണ്ട് പ്രൊമോയിലും അക്ബറിൻ്റെ റോളാണ് കാണിക്കുന്നത്. എന്തായാലും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് കുറച്ച് സമയങ്ങളിലൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.